MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ പൊതുവെ ശുഭഫലങ്ങൾ കുറവായിരിക്കും നൽകുന്നത്. ചൊവ്വ ജൂൺ 7-ാം തീയതി വരെ കർക്കടകത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തൻ്റെ മിത്രരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 3ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 6-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പണം കടമെടുക്കുന്നതും കടം കൊടുക്കുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. കോർട്ട് കേസുകളും മറ്റും ഉള്ളവർ അതിൽ കെയർലെസ് ആകുവാൻ പാടില്ല. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആത്മധൈര്യത്തിൽ അല്പം കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സഹപ്രവർത്തകരുമായി ഒത്തൊരുമിച്ച് ടീം വർക്കായി കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് അധികം ഇമ്പോർട്ടൻ്റായിട്ടുള്ള കാര്യങ്ങൾ ബോസിൻ്റെയും മറ്റും ഗൈഡൻസ്, ആ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ബോസിൻ്റെയും മറ്റും ഗൈഡൻസ് തേടുന്നത് നല്ലതായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ചൊവ്വാഴ്ച നിങ്ങളുടെ 9-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും.
കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം അതിൽ ചില സമയത്ത് വിഘ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ നല്ല ജാഗ്രത പുലർത്തുകയും വേണം. ഈ സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഇടവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും സമയം നല്ലതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അത് കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ മേൽ മറ്റുള്ളവർ ആവശ്യമില്ലാതെ കുറ്റാരോപണങ്ങൾ ഉന്നയിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ജാഗ്രത പുലർത്തണം. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കോട്ടം തട്ടുവാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.